ഈ പാതിരാ സമയത്താണ് മജ്ലിസുന്നൂറും പ്രാർത്ഥനയും കഴിഞ്ഞ് നിങ്ങൾ നിങ്ങളെ റൂമിലേക്ക് തിരിച്ചു പോകുന്നത്. നിങ്ങൾക്ക് എപ്പോഴാണ് ജോലിക്ക് പോകേണ്ടത്? അവരെ പറയും, ഉസ്താദേ ഞങ്ങൾക്ക് രാവിലെ ജോലിക്ക് പോകണം, എന്നാലും ഞങ്ങൾ മജ്ലിസുന്നൂർ ഒഴിവാക്കാറില്ല, എന്നാലും ഞങ്ങൾ മജ്ലിസുന്നൂറിൽ നിന്ന് പുറകോട്ട് പോകാറില്ല. കാരണം ഭാര്യ നാട്ടിലാണ്, ഉമ്മ നാട്ടിലാണ്, ഉപ്പ നാട്ടിലാണ്, കുടുംബം നാട്ടിലാണ്. ജീവിതത്തിന്റെ പ്രാരാബ്ദങ്ങളും പ്രയാസങ്ങളും പ്രതിസന്ധികളും സഹിക്കാൻ കഴിയാതെയാണ് ഞങ്ങൾ ഈ ഗൾഫ് രാജ്യത്തേക്ക് വന്നിട്ടുള്ളത്. ഇവിടെ ഞങ്ങൾക്ക് കിട്ടുന്ന ഏറ്റവും വലിയ ഒരു സമാധാനം ഈ നൽകുന്ന മജ്ലിസുന്നൂർ ചൊല്ലികളുടെ ദുആയാണ്. മനുഷ്യന്റെ മനസ്സിന് സമാധാനം പകരാൻ, നമുക്ക് എന്നും ദുന്യാവിയും ഉഖ്റവിയുമായ സന്തോഷം ലഭിക്കാനുള്ള ഏറ്റവും വലിയ ഒരു കാരണമാണ് എൻ്റെ ഉമ്മമാരെ, രക്ഷിതാക്കളെ, മജ്ലിസുന്നൂർ എന്ന് പറയുന്ന ഈ അനുഗ്രഹീതമായ വേദി. അതിവിടെ വീട് വീടാന്തരം നിർവഹിക്കുകയാണ്. അഭിനന്ദനായ മുഖ്താർ ഫൈസിയുടെ നേതൃത്വത്തിൽ ഈ നാട്ടിലെ നല്ലവരായ നിങ്ങളുടെ സഹായ സഹകരണത്താൽ ഓരോരോ വീടുകളിലും ഇവിടെ മജ്ലിസുന്നൂർ നടന്നുകൊണ്ടിരിക്കുകയാണ്. നിങ്ങൾക്ക് കേട്ടിട്ടുണ്ടാകും, സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ മഹാനായ ഒരു പ്രസിഡന്റ് ഉണ്ടായിരുന്നു, മഹാനായ സൂഫി ചക്രവാളത്തിലെ മഹാവ്യക്തിത്വം, മഹാനായ ശൈഖുനാ കോയക്കുട്ടി ഉസ്താദ്. അള്ളാഹു അവിടുത്തെ ഉഖ്റവിയായ ദറജ ഉയർത്തി കൊടുക്കട്ടെ. ഇന്ന് ആനക്കരയിലെ കർക്കാപട്ടണത്തിലെ ശ്മശാനത്തിലെ കോയക്കുട്ടി ഉസ്താദ് ഉറങ്ങുകയാണ്. എൻ്റെ യുവാക്കളെ, രക്ഷിതാക്കളെ, ഉമ്മമാരെ, മഹാനായ കോയക്കുട്ടി ഉസ്താദിന്റെ നാട്ടിലെ SKSSFന്റെ പ്രവർത്തകന്മാർ ഒരിക്കൽ ഇതേപോലെ വീട് വീടാന്തരം നമുക്ക് പോയി മജ്ലിസുന്നൂർ ചൊല്ലണമെന്ന് തീരുമാനിച്ചു. ഓരോരോ വീട്ടിലും പോയി മജ്ലിസുന്നൂർ ചൊല്ലിക്കൊടുക്കാമെന്ന് ആ നാട്ടിലുള്ള SKSSFന്റെ പ്രവർത്തകന്മാർ തീരുമാനിച്ച വിവരം സമസ്തയുടെ മഹാനായ പ്രസിഡന്റ് ശൈഖുനാ കോയക്കുട്ടി ഉസ്താദ് അറിഞ്ഞു. ആ കോയക്കുട്ടി ഉസ്താദ് അറിഞ്ഞ സമയത്ത് മഹാനായ കോയക്കുട്ടി ഉസ്താദ് അവിടുത്തെ പ്രവർത്തകന്മാരെ വിളിച്ചിട്ട് പറഞ്ഞു, മക്കളെ, നിങ്ങൾ വീട് വീടാന്തരം മജ്ലിസുന്നൂർ ചൊല്ലിക്കൊടുക്കാൻ തീരുമാനിച്ചിട്ടുണ്ടോ? അതേ ഉണ്ട് ഉസ്താദേ. എന്നാൽ ആദ്യമായി നിങ്ങൾ എൻ്റെ വീട്ടിൽ വന്ന് ചൊല്ലിത്തരണേ എന്നാവശ്യപ്പെടുന്നത് മഹാനായ പണ്ഡിതവര്യൻ മഹാനായ ശൈഖുനാ കോയക്കുട്ടി ഉസ്താദ്. അതിൽ മഹാനായ ശൈഖുനാ ചാപ്പനങ്ങാടി ഉസ്താദ് കൊടുത്ത ആ ദിക്റുകളും ഔറാദുകളും വീട്ടിലിരുന്ന് മക്കളോട് കൂടെ, മരുമക്കളോട് കൂടെ, പേരക്കുട്ടികളോട് കൂടെ ചൊല്ലിക്കൊണ്ടിരിക്കുമ്പോ മഹാനായ ആശു മക്കളിവിടെ നിന്ന് യാസീൻ ഓതുമ്പോ മഹാനായ ശൈഖുനാ കോയക്കുട്ടി ഉസ്താദിന്റെ കണ്ണ് മറിയുന്നു. മക്കൾ വന്ന് നോക്കുമ്പോ മഹാനായ കോയക്കുട്ടി ഉസ്താദ് സക്കറാത്തിലാണ്. മക്കളും പേരമക്കളും യാസീൻ ഓതുമ്പോ സുവലോക സ്വർഗത്തിനെ കുറിച്ച് പറയുമ്പോ ആ സുവലോക സ്വർഗത്തിന്റെ ആയത്തെത്തിയപ്പോ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന തൗഹീദിന്റെ വചനം ചൊല്ലി ലോകത്തോട് വിട പറഞ്ഞ മഹാനായ ശൈഖുനാ കോയക്കുട്ടി ഉസ്താദ്, എൻ്റെ യുവാക്കളെ, രക്ഷിതാക്കളെ, എൻ്റെ വീട്ടിൽ നിങ്ങൾ മജ്ലിസുന്നൂർ ചൊല്ലണേ എന്ന് പറയുമ്പോ രക്ഷിതാക്കളെ, ഉമ്മ, നിങ്ങൾ നിങ്ങളെ വീടുകളിൽ മജ്ലിസുന്നൂർ ചൊല്ലിപ്പിക്കുന്നുണ്ടെങ്കിൽ അത് അല്ലാഹു നിങ്ങൾക്ക് നൽകിയ തൗഫീഖാണ്.
അത് അല്ലാഹു നിങ്ങൾക്ക് നൽകിയ ഭാഗ്യമാ. വീട്ടിൽ മജ്ലിസുന്നൂർ ചൊല്ലാനും ചൊല്ലിക്കൊടുക്കാനും ആളുണ്ടായിട്ടോ അത് ചൊല്ലാനോ ചൊല്ലിപ്പിക്കാനോ മനസ്സില്ലാത്ത ആണോ പെണ്ണോ ഉണ്ടെങ്കിൽ അവർ ലോകത്തെ ഏറ്റവും വലിയ അധഭാഗ്യരാണ്. അവരേറ്റവും വലിയ അധഭാഗ്യരാണ്. മഹാനായ സൈനുൽ ഉലമ ചെറുശ്ശേരി ഉസ്താദ്, അല്ലാഹുവേ അവിടുത്തെ ദറജ ഉയർത്തി കൊടുക്കണേ അല്ലാഹ്. മഹാനായ ശൈഖുനാ ചെറുശ്ശേരി ഉസ്താദ് ചെമ്പ്രയിൽ മജ്ലിസുന്നൂറിന്റെ വാർഷികത്തിന് വന്നു. മജ്ലിസുന്നൂറിന്റെ വാർഷികത്തിന് ശൈഖുനാ സൈനുൽ ഉലമ വന്നു. ഉസ്താദിനെ സൈനുൽ ഉലമ ഉസ്താദിനെ വിളിച്ചത് മജ്ലിസുന്നൂറിന്റെ ചൊല്ലിയിട്ട് അവസാനം ദുആ ചെയ്യാൻ വേണ്ടിയാണ്. ഉസ്താദ് വന്നപ്പോ അവിടെ പ്രസംഗം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഞാൻ ഉസ്താദിനോട് പറഞ്ഞു, ഉസ്താദെ പള്ളിയിലിരിക്കാം, ഇവിടെ പ്രസംഗം കഴിയണം, എന്നിട്ട് മജ്ലിസുന്നൂർ കഴിയണം, എന്നിട്ട് യാസീൻ കഴിയണം, എന്നിട്ടാണ് ഉസ്താദിന്റെ ദുആ. അതുകൊണ്ട് അതുവരെ പള്ളിയിലിരിക്കാമല്ലോ. കാരണം മഹാനായ സൈനുൽ ഉലമ പള്ളിയിൽ ഇഅ്തികാഫിരിക്കാൻ എന്നും ആഗ്രഹിച്ച മഹാനാണ്. ഒഴിവ് കിട്ടിയാൽ പള്ളിയിൽ ഇഅ്തികാഫിനെ മോഹിച്ച മഹാനാണ്. രാവിലെ എങ്ങാനും സൈനുൽ ഉലമ തന്റെ വീട്ടിലുള്ള സമയത്ത് ഉസ്താദിനെ കാണാൻ കൊണ്ടോട്ടി വീട്ടിൽ പോയാൽ സുബഹിക്ക് ശേഷം മഹാനവറുകളെ നിങ്ങൾ വീട്ടിൽ കാണില്ല. വീട്ടുകാരോട് ചോദിച്ചാൽ പറയും വരാനായിട്ടില്ല എന്ന്. എന്താണ് അങ്ങനെ പറയുന്നത്? ഉസ്താദിന്റെ സാധാരണ പതിവ് സുബഹിക്ക് പള്ളിയിൽ പോയാൽ പിന്നെ അവിടെ ഇരുന്ന് ഒരുപാട് ദിക്റുകൾ ഔറാദുകൾ കഴിഞ്ഞ് ഏകദേശം 8:30 9 മണിയാകുമ്പോഴാണ് വീട്ടിലേക്ക് വരിക. അതുവരെ പള്ളിയിലിരിക്കുന്ന സ്വഭാവം നിങ്ങളൊക്കെ കേട്ടിട്ടുണ്ടാകും. കാസർഗോഡ് ജില്ലയിൽ ഒരു പരിപാടി കഴിഞ്ഞ് രാവിലെയാണ് സൈനുൽ ഉലമക്ക് ചെറുശ്ശേരി ഉസ്താദിന് ട്രെയിന്. അതുവരെ വിശ്രമിക്കാൻ ആ നാട്ടിലെ ഒരു സമ്പന്നനായ നല്ല മനുഷ്യന്റെ വീട്ടിൽ അവസരമൊരുക്കി സുന്ദരമായ AC-യുള്ള സൗകര്യമുള്ള വീട്ടിൽ കിടന്നുറങ്ങാൻ അവസരമൊരുക്കി. പരിപാടി കഴിഞ്ഞ വീട്ടിൽ ഭക്ഷണം കഴിച്ച് അവര് പറഞ്ഞു, ഉസ്താദേ ഇവിടെ കിടക്കാം. സൈനുൽ ഉലമ ചോദിച്ചു, ഇവിടെ പള്ളിയുണ്ടോ? ഉസ്താദിനോട് പറഞ്ഞു, അതേ പള്ളിയുണ്ട്, ചെറിയ നിസ്കാര പള്ളിയാണ്. ഉസ്താദ് പറഞ്ഞു, അവിടെയും ഇഅ്തികാഫിന്റെ കൂലി കിട്ടുമല്ലോ, അതുകൊണ്ട് നമുക്കങ്ങോട്ട് പോകാം. വീട്ടുകാര് പറഞ്ഞു, വേണ്ട ഉസ്താദേ, ചെറിയ പള്ളിയാണ്, കിടക്കാൻ ഇവിടെ അവസരമില്ല, സൗകര്യങ്ങളില്ല, അതുകൊണ്ട് ഇവിടെ കിടക്കാം. ഉസ്താദ് തന്റെ ബാഗെടുത്ത് ഫാത്തിഹ വിളിച്ച് മുണ്ടെടുത്ത് വീട്ടിൽ നിന്നിറങ്ങുകയാണ്. എന്നിട്ട് നേരെ പള്ളിയിൽ പോയി ആ ചെറിയ പള്ളിയിൽ നവീത്തുൽ ഇഅ്തികാഫ് എന്ന് നിയ്യത്ത് ചെയ്ത് നേരം വെളുക്കുവോളം ആ ചെറിയ പള്ളിയിൽ പായ വിരിച്ച് കിടക്കുകയാണ് മഹാനായ സൈനുൽ ഉലമാ ചെറുശ്ശേരി ഉസ്താദ്, സമസ്തയുടെ മഹാനായ കാര്യദർശി. അള്ളാഹു ദർജ ഉയർത്തി കൊടുക്കട്ടെ. ആ മഹാനാണ് ചെമ്പ്രയിൽ വാർഷികത്തിന് വന്നത്. നിങ്ങൾ ദുആക്ക് വന്നാ മതി എന്ന് വിനീതനായി ഞാൻ പറഞ്ഞപ്പോ ഉസ്താദ് ചോദിച്ചു, മജ്ലിസുന്നൂർ കഴിഞ്ഞോ? ഇല്ല. ഉസ്താദ് പറഞ്ഞു, ഞാൻ ഒളു എടുത്ത് വേഗം വരാ, എനിക്കും വേണം മജ്ലിസുന്നൂർ ചൊല്ലുക. അതാണ് ആലിമീങ്ങൾ, അതാണ് ബുദ്ധിയുള്ളവന്മാർ, അതാണ് ബുദ്ധിയുള്ളവർ, അതാണ് തന്റെ ഇടമുള്ളവർ. മഹാനവർകൾ വൗളൂ ചെയ്ത് നേരെ വന്നിട്ട് സ്റ്റേജിൽ കയറി എൻ്റെ മുത്തല്ലിമീങ്ങളുടെ കൂട്ടത്തിൽ കസേരയിട്ടിരുന്നിട്ട് ബിസ്മിൽ വാഹിദി ഹംദൻ ലഹു ബിൽ ആബിദി സ്വല്ല അലാ മുഹമ്മദി വൽ ആലി വസലാമുല്ലാഹ്. തുടക്കം മുതൽ ഒടുക്കം വരെ കുഞ്ഞി മക്കളെ പോലെ ആ ഏടും പിടിച്ച് ചൊല്ലി തീർക്കുന്ന മഹാനായ സമസ്തയുടെ മഹാനായ സെക്രട്ടറി അഭിവന്ദനായ സൈനുൽ ഉലമാ. ഞാൻ പറയുന്നു ഉമ്മമാരെ, സൈനുൽ ഉലമ ഇന്ന് നമ്മളെ കൂടെയില്ല. ദാറുൽ ഹുദാ ഇസ്ലാമിക് യൂണിവേഴ്സിറ്റിയുടെ വരാന്തയിൽ, അതല്ലെങ്കിൽ അവിടുത്തെ പള്ളികളുടെ മുറ്റത്ത് സൈനുൽ ഉലമ ഉറങ്ങുകയാ. മഹാനായ സൈനുൽ ഉലമ ഒറ്റപ്പെടുന്നവരെ കാലം വരാനുണ്ടെന്ന് ചിന്തിച്ചതാകാം. അസ്മാഉൽ ബദർ ചൊല്ലി ആഖിറം നന്നാക്കട്ടെ എന്ന് ചിന്തിച്ചത്, സ്വർഗം നേടാൻ വിഭവങ്ങൾ ഒരുക്കട്ടെ എന്നാലോചിച്ചത്, നമുക്കിതിന്റെ ഇജാസിയത്ത് തന്ന മഹാനായ പാണക്കാട്ട ആറ്റപ്പൂവുണ്ടല്ലോ സയ്യിദ് ഹൈദർ അലി ശിഹാബ് തങ്ങൾ, അല്ലാഹുവേ ദർജ ഉയർത്തി കൊടുക്കണേ റബ്ബേ. മഹാനായ ഹൈദർ അലി തങ്ങൾ ഇന്നെവിടെയാണ്? സഹോദരങ്ങളെ, സഹോദരികളെ, പണക്കാട് തങ്ങപ്പാപ്പാന്റെ വീടിന്റെ വരാന്തയിലെ ഒറ്റമേറ്റിന്റെ അടുത്ത കസേരയിൽ ഇന്ന് ഹൈറ്റപ്പൂവില്ല. മഹാനവർകൾ വീടിന്റെ നേരെ അപ്പുറത്തുള്ള ശ്മശാനമുണ്ട്, അവിടെ താറടി മണ്ണിലുറങ്ങുകയാ. ഇനി തങ്ങപ്പാപ്പ വീട്ടിലേക്ക് വരൂല, ജനങ്ങൾക്ക് സമാധാനം കൊടുക്കാൻ തങ്ങൾ വരില്ല. ഹൈദരലി ശിഹാബ് തങ്ങളെ ജനാസയും വഹിച്ച ഖബറിലേക്ക് പോയി. തങ്ങപ്പാപ്പാന്റെ ജനാസ ഖബറിലേക്ക് ഇറക്കി വെച്ചപ്പോ ഏതെങ്കിലും മഹാനായ തങ്ങളെ പ്രസിഡന്റായ രാഷ്ട്രീയ പാർട്ടിയുടെ അനുയായികളിൽ ആരെങ്കിലും പറഞ്ഞോ, തങ്ങളെ മണ്ണിൽ കിടത്തണ്ട, ഞങ്ങൾ പാർട്ടി വക ഒരു ബെഡ് വാങ്ങിത്തരാൻ പറഞ്ഞില്ല, ഒരു ബെഡ്ഷീറ്റ് വാങ്ങിത്തരാൻ പറഞ്ഞില്ല. എല്ലാവരും ആദരിക്കുന്ന തങ്ങളെ കിടത്തിയത് വെറും മണ്ണിലാ. തങ്ങപ്പാപ്പാന്റെ തലഭാഗത്തുള്ള കെട്ടഴിച്ച് ആ കഫംപുട താഴ്ത്തിയിട്ട് പ്രകാശം പോലെ തിളങ്ങുന്ന കവിൾത്തടം കുഴച്ച് വെച്ച മണ്ണിനോട് ചേർത്തി വെക്കുമ്പോ, അരുതേ, ഞങ്ങളെ മഹലിന്റെ ഖാദിയാണ്, അതുകൊണ്ട് ഞാനൊരു തലയിണ വാങ്ങിത്തരാമെന്ന് പറയാൻ ആരെങ്കിലും ഉണ്ടായോ? യുവാക്കളെ, രക്ഷിതാക്കളെ, ഉമ്മ തങ്ങളെയും കവിള് വെച്ചത് മണ്ണിനോട് ചേർത്തിട്ടാണ്. അതിന്റെ മേലെ കല്ലോരോന്ന് വെച്ച് അവസാനത്തെ കല്ല് വെക്കുമ്പോ തങ്ങൾ പറയുന്നുണ്ടാകും, പോവുകയാണ് മക്കളെ, ഞാൻ ഇനി വരൂല. ആരെങ്കിലും പറഞ്ഞു തങ്ങൾ ഒറ്റയ്ക്ക് കിടക്കണ്ട? MP-മാര് പറഞ്ഞു ഞാനും വരെ തങ്ങളെ പറഞ്ഞില്ല. MLA പറഞ്ഞു ഞാനും കിടക്ക തങ്ങളെ പറഞ്ഞില്ല. മക്കള് പറഞ്ഞോ ഞങ്ങളിൽ ഒരാൾ കൂടെ നിൽക്കാ പറഞ്ഞില്ല. എല്ലാരും അവസാനം തങ്ങൾക്ക് കൊടുത്ത സംഭാവന മിൻഹാ ഖലഖനാകും വഫീഹാ നുഈദുകും വമിൻഹാ നുഖ്രിജുക്കും താറത്തൻ ഉഖ്റാ. മണ്ണിട്ട് യുവാക്കളെ നാം തിരിച്ചു പോരുമ്പോ, രക്ഷിതാക്കളെ നാം തിരിച്ചു പോരുമ്പോ, ഉമ്മമാരെ തങ്ങപ്പാപ്പ യാത്രയായി എന്നോർത്ത് നിങ്ങൾ അടുക്കളയിലിരുന്ന് കരയുമ്പോ തങ്ങളവിടെ വെച്ച് വിളിച്ച് പറയുന്നുണ്ടാകും, നിങ്ങളൊക്കെ പോകുന്നത് വീട്ടിലേക്കാണ്, നിങ്ങൾക്ക് ഏക്കറക്കണക്കിന് ഭൂമിയുണ്ടല്ലേ, അതൊക്കെ എനിക്കുമുണ്ടായിരുന്നു, ഇനി എനിക്കതൊന്നും വേണ്ട, ഞാൻ ഒറ്റയ്ക്കിതായി ഖബറാകുന്ന കല്ലറക്കൂട്ടിൽ ഒറ്റക്കാണ്, നാളിതുവരെ ഞാൻ അള്ളാനെ ഭയന്ന് ജീവിച്ചത്. എത്ര വലിയ സൗകര്യങ്ങൾ സുഖങ്ങൾ ഉണ്ടായിട്ട് പോലും എൻ്റെ റബ്ബ് പൊരുത്തപ്പെടാത്ത ഒന്നും ചെയ്യാതെ മുന്നോട്ട് പോയത്. എല്ലാവരും മണ്ണിട്ട് തിരിച്ചു പോരുമ്പോ എനിക്ക് ഖബറിൽ രക്ഷപ്പെടണമെന്ന് ചിന്തിച്ചതാ. അതുകൊണ്ട് ആണേ പെണ്ണേ, എത്ര വലിയ സുഖ സൗകര്യങ്ങളുണ്ടായാലും ഒറ്റപ്പെടുന്നവരെ സമയമുണ്ടേ, അവിടെ രക്ഷപ്പെടാൻ എന്താണ് വഴിയെന്ന് ചിന്തിച്ച് ജീവിച്ചോ. അതാണൊരു മനുഷ്യന്റെ വിജയം, അതാണ് എന്നെന്നുമുള്ള വിജയം. ബാക്കിയുള്ളതൊക്കെ താൽക്കാലികമാണ്. നമ്മുടെ കൂടെ ഖബറിലുണ്ടാകുന്നത് നാം ചെയ്യുന്ന സൽക്കർമ്മങ്ങളാണെന്ന് ഉറക്കെ ചൊല്ലൂ സ്വലാത്ത് നബി മുഹമ്മദ് മുസ്തഫ. പോരാ, ഒന്നും കൂടി ഒച്ചത്തിൽ മുഹമ്മദ് മുസ്തഫ. അള്ളാഹുവിന്റെ റസൂല് പഠിപ്പിച്ചത് അതാണ്. ലോകത്ത് മുൻഗാമികൾ ചിന്തിച്ചതും അതാണ്. ഈ ലോകത്തെ മനുഷ്യന് എന്റേതാണെന്ന് പറയാൻ ഉള്ള കാലത്ത് എന്തെങ്കിലുമൊക്കെ ചെയ്താൽ അതുണ്ടാകും. വീട് നമ്മുടേതല്ല, വീട് നമ്മുടേതല്ല, മുതൽ നമ്മുടേതല്ല, നാം ധരിച്ച വസ്ത്രം പോലും നമ്മുടേതല്ല. ഉമ്മമാരെ, രക്ഷിതാക്കളെ, നാം താമസിക്കുന്ന വീടും നമ്മുടേതല്ല. കണ്ണടച്ചാൽ വസ്ത്രം ഉരിഞ്ഞു മാറ്റും കേട്ടോ, കണ്ണടച്ചാൽ ബെഡിൽ നിന്ന് ഇറക്കി കിടത്തും കേട്ടോ, കണ്ണടച്ചാൽ വീട്ടിൽ നിന്ന് പടിയിറക്കും കേട്ടോ, കണ്ണടച്ചാ പിന്നെ ഖബറിൽ കൊണ്ടുപോയി മറവ് ചെയ്യും കേട്ടോ. ഏക്കറക്കണക്കിന് ഭൂമി കഷ്ടപ്പെട്ടുണ്ടാക്കിയത് ഞാനാണ് മക്കളെ, എൻ്റെ മുതലിൽ നിന്നെ ഇറക്കല്ലെന്ന് പറയാൻ ലോകത്താർക്ക് കഴിയും മനുഷ്യ. അതുകൊണ്ടാണ് മുൻഗാമികളായ മഹാരഥന്മാര് തിരക്കിനിടയിലും അള്ളാഹുവിനെ മറന്നില്ല, ഓട്ടപ്പാച്ചിലിനിടയിലും ചൊല്ലിപ്പറയേണ്ടത് ചൊല്ലാൻ മറന്നില്ല. എത്ര വലിയ തിരക്കിനിടയിലും മഹ്ശറയിലേക്ക് കൊണ്ടുപോകാൻ വിഭവങ്ങൾ ഒരുക്കാൻ അവര് മറന്നിട്ടില്ല. അള്ളാഹു നമുക്ക് ഈമാൻ തരട്ടെ, അള്ളാഹു നമുക്ക് ഈമാൻ തരട്ടെ. ഞാൻ മഹാനായ സയ്യിദ് ഹൈദർ അലി ശിഹാബ് തങ്ങൾ മജ്ലിസുന്നൂർ നമുക്ക് ഇജാസത്ത് മഹാനാ, വലിയ മഹാനാണല്ലോ. തങ്ങപ്പാപ്പാനെ കുറിച്ച് ഞാൻ പറയാൻ, നിങ്ങൾ ഓർക്കണം, തങ്ങപ്പാപ്പ ഒരിക്കൽ വിദേശത്ത് പോയപ്പോ എൻ്റെ ഒരു പണ്ഡിത സുഹൃത്ത് കൂടെ പോയി പരിപാടിക്ക്. പാതിരാത്രി പരിപാടി കഴിഞ്ഞ് തങ്ങൾ ഉറങ്ങാൻ വേണ്ടി വന്നു.
നമ്മളൊക്കെ ഓർക്കേണ്ടതും ചിന്തിക്കേണ്ടതും ജീവിതകാലത്ത് ഓർക്കേണ്ട വിഷയമാണിതൊക്കെ. അവരൊക്കെ പോയാൽ അവരൊക്കെ എങ്ങനെ പോയി എന്ന് ഓർക്കണം നമ്മളൊക്കെ. അങ്ങനെ പോകാൻ നമുക്ക് അധ്വാനിക്കണം. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ബഹുമാനപ്പെട്ടവർ പരിപാടി കഴിഞ്ഞ് താമസ സ്ഥലത്തേക്ക് വന്നു. തങ്ങൾ റൂമിൽ കിടക്കുകയാണ്. മാന്യ സ്നേഹിതൻ പണ്ഡിത സുഹൃത്ത് മറ്റു റൂമിലും കിടക്കുകയാണ്. ആരുമില്ല വേറെ, ഗൾഫ് ദേശത്ത് പോയതാണല്ലോ. ആ പണ്ഡിത സുഹൃത്താകും അദ്ദേഹം കരുതി തങ്ങളൊറ്റക്കാണല്ലോ റൂമിലുള്ളത്. വെള്ളം രാവിലെ തങ്ങൾ എഴുന്നേറ്റാൽ ഒരു സ്വല്പം ചുടുവെള്ളം വേണമെങ്കിൽ ഉണ്ടാക്കി കൊടുക്കാൻ ആളില്ല, ഒരൽപ്പം ചായ വേണമെങ്കിൽ ഉണ്ടാക്കി കൊടുക്കാൻ ആളില്ല. അതുകൊണ്ട് എന്തായാലും തങ്ങൾ ഉണരുന്നതിന്റെ കുറേ നേരം മുമ്പ്, തങ്ങൾ ഉറങ്ങുന്നതിന്റെ ഏകദേശം കുറേ സമയങ്ങൾക്ക് മുമ്പൊന്ന് ഉണരണം. അതിന് അലാറം വെക്കണം. എന്നിട്ട് തങ്ങൾ അരികിലേക്കെത്തണം. തങ്ങൾ ഉണരുമ്പോ ചോദിക്കണം, തങ്ങളെ ചൂടുള്ള വെള്ളം വേണോ, തങ്ങളെ ചൂടുള്ള ചായ വേണോ? എന്നിട്ടതുണ്ടാക്കി കൊടുക്കാൻ അലാറം വെച്ച് എഴുന്നേൽക്കാൻ കരുതുകയാണ്. അലാറം വെച്ച സുഹൃത്ത് എഴുന്നേൽക്കുകയാണ്. ബാങ്ക് കൊടുക്കുന്നതിന്റെ മുക്കാ മണിക്കൂർ മുമ്പ് തങ്ങളുടെ റൂമിന്റെ അരികിലേക്ക് മെല്ലെ മെല്ലെ ചെല്ലുമ്പോ കാണുന്ന രംഗം, വാതിലിന്റെ ഉള്ളിലൂടെ ലൈറ്റ് കാണുന്നുണ്ട് പുറത്തേക്ക്. സുബ്ഹാനല്ലാ, മഹാനായ തങ്ങളവറുകൾ അതാ ലൈറ്റ് അണക്കാൻ ഉറങ്ങി മറന്നു പോയോ, ക്ഷീണം കൊണ്ട് വാതിലടക്കാനും മറന്നുപോയോ എന്ന് കരുതി ചെന്ന് വാതിലിന്റെ ഉള്ളിലൂടെ അകത്തേക്കൊന്ന് നോക്കിയപ്പോ കാണുന്ന രംഗം, മുസല്ല വിരിച്ച് തഹജ്ജുദ് നിസ്കാരം കഴിഞ്ഞ് ഖുർആൻ ഓതുന്ന തങ്ങളവർകളെയോ. സഹോദരങ്ങളെ, ഉമ്മമാരെ, തിരക്കുണ്ടായിട്ട് പോലും തൻ്റെ തഹജ്ജുദ് ഒഴിവാക്കാതെ, തൻ്റെ ദിനേനയുള്ള ഖുർആൻ പാരായണം ഒഴിവാക്കാതെ മരണം വരെ ജീവിച്ച ഒരു മഹാൻ. അതാണ് പാണക്കാട്ട ആറ്റപ്പൂവ്. ആറ്റപ്പൂവിന്റെ ശറഫാക്കപ്പെട്ട നാവ് കൊണ്ട് തന്നതാണ് മജ്ലിസുന്നൂറ്. പറയട്ടെ, ഞാനൊന്ന് ചിന്തിക്കാൻ നിങ്ങളോട് പറയട്ടെ ഉമ്മമാരെ, രക്ഷിതാക്കളെ, ആ മഹാന്മാരുടെ കൂടെ സ്വർഗത്തിലേക്ക് പോകാനുള്ള യോഗ്യത നമുക്കുണ്ടോ? ലോകത്ത് എല്ലാ ദിവസവും ഒരു ജുസ് പോകുന്നത് പോകട്ടെ, ഒരു തബാറക്ക എല്ലാ ദിവസവും ഞാൻ പതിവാക്കാറുണ്ട് എന്ന് പറയാൻ നമ്മളിൽ എത്ര പേർക്ക് കഴിയും? അള്ളാഹു നമുക്ക് ഈമാൻ തരട്ടെ, അള്ളാഹു നമുക്ക് ബോധം തരട്ടെ.